ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും.
ഈ പാട്ടിനോളം സുപരിചിതമാണ് മലയാളികൾക്ക് ശംഖുപുഷ്പം എന്ന പൂവ്.
ശാരദ സന്ധ്യകൾ.
നീല, വെള്ള തുടങ്ങിയ ആകർഷകമായ നിറങ്ങളിൽ കാണപ്പെടുന്ന ഈ പൂവ് പുരാതന കാലം മുതലേ അതിൻ്റെ രൂപം കൊണ്ടും ഭംഗി കൊണ്ടും ഔഷധ ഗുണങ്ങൾ കൊണ്ടും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായതാണ്. ഈ പൂവിനെക്കുറിച്ചായിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ശംഖുപുഷ്പത്തെ ഇംഗ്ലീഷിൽ Darwin pea, Cordofan pea, butterfly pea, blue bell vine, blue pea, Asian pigeon wings എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ശംഖുപുഷ്പത്തിന്റെ ശാസ്ത്രീയ നാമം ക്ലൈറ്റോറിയ ടെർനേഷ്യ എന്നതാണ്. സ്ത്രീകളുടെ ജനനേന്ദ്രിയങ്ങളുടെ ഭാഗമായ ക്രിസരി അഥവാ ക്ലൈറ്റോറിസിന്റെ സമാന രൂപമായതിനാലാണ് ഇതിന്റെ ജീനസ് നെയിം ക്ലൈറ്റോറിസ് എന്നായത്. ഇന്തോനേഷ്യൻ ദ്വീപായ ടെർനേറ്റിൽ വെച്ച് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ടിൽ പോളിഷ് പ്രകൃതിശാസ്ത്രജ്ഞനായ ജാക്കോബ് ബ്രെയിൻ ആദ്യമായി ഈ ചെടിയെ ഐഡന്റിഫൈ ചെയ്തു. അങ്ങനെയാണ് ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം ക്ലൈറ്റോറിയ ടെർനേഷ്യ എന്നായത്. പയറുവർഗത്തിൽപ്പെട്ട ഈ ചെടി വള്ളിച്ചെടിയായിട്ടാണ് വളരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നീല, വെള്ള എന്നിങ്ങനെ രണ്ടിനമുണ്ട്. വെള്ളയെ ക്ലൈറ്റോറിയ ടെർനേഷ്യ ആൽബ എന്നാണ് അറിയപ്പെടുന്നത്. അഞ്ച് അല്ലെങ്കിൽ ഏഴ് ചെറു ഇലകൾ ഒറ്റ തണ്ടിൽ അല്ലെങ്കിൽ ഒറ്റ ഞെട്ടിൽ കാണപ്പെടുന്നു. പൂക്കളുടെയും അതേപോലെ കായകളുടെയും ഒക്കെ ആകൃതി പയറുചെടിയുടേതുപോലെയാണ്. അതായത് ഇവ പയറുചെടിയുടെ കുടുംബക്കാരാണ്. കായക്കുള്ളിൽ അല്ലെങ്കിൽ ഫലത്തിനുള്ളിൽ വിത്തുകൾ നിരനിരയായിട്ടാണ് അടുക്കി വെച്ചിരിക്കുന്നത്. ദീർഘവൃത്താകൃതിയിലുള്ളതും മങ്ങിയതുമായ ഇലകളുള്ള ഒരു പെരേനിയൽ സസ്യമാണ് നമ്മുടെ ശംഖുപുഷ്പം. ഈ സസ്യം ഭൂമധ്യരേഖാ പ്രദേശത്താണ് കൂടുതലായി വ്യാപിച്ചിരിക്കുന്നത്. ദക്ഷിണേഷ്യ, തെക്കുകിഴക്കനേഷ്യ എന്നിവിടങ്ങളിലെ സ്ഥലങ്ങൾ ഉൾപ്പെടെ ആഫ്രിക്ക, ഓസ്ട്രേലിയ, അമേരിക്ക എന്നിവിടങ്ങളിലും ശംഖുപുഷ്പം വ്യാപിച്ചിരിക്കുന്നു. ക്ലൈറ്റോറിയ ടെർനേഷ്യയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന രാസസംയുക്തങ്ങളിൽ വിവിധ ട്രൈറ്റർപ്പിനോയിഡുകൾ, ഫ്ലാവനോൾ, ഗ്ലൈക്കോസൈഡ്സ്, ആന്തോസ്യാനിൻസ്, സ്റ്റെറോയിഡ്സ് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇവയെല്ലാം പലതരത്തിലുള്ള ജൈവ പ്രവർത്തനങ്ങൾ കാണിക്കുന്നതും ഔഷധ സാധ്യതകൾ ഉള്ളതുമായ ഘടകങ്ങളാണ്. ശംഖുപുഷ്പത്തിൽ നിന്ന് വേർതിരിച്ചെടുത്ത സൈക്ലോടൈഡ്സ് എന്നറിയപ്പെടുന്ന സൈക്ലിക് പെപ്റ്റൈഡ്സിന് തെർമൽ സ്റ്റെബിലിറ്റി എന്ന പ്രോപ്പർട്ടി ഉണ്ടെന്ന് തിരിച്ചറിയപ്പെട്ടിട്ടുണ്ട്.
ഇവ നാച്ചുറൽ മോളിക്യൂൾസ് ആയതിനാൽ ജൈവ ഫാർമസ്യൂട്ടിക്കൽ ഗവേഷണങ്ങളിൽ വലിയ പ്രാധാന്യമുള്ളവയാണ്. ശംഖുപുഷ്പത്തിന്റെ ആകർഷകമായ നീലനിറം delphinidin three three five triglucoside അഥവാ ഡാ ടി എന്ന ആന്തോസയാനിൻ ഡെറിവേറ്റീവ് ഉൾപ്പെടെയുള്ള പോളി അസൈലേറ്റഡ് സംയുക്തങ്ങളുടെ ഫലമാണ്. ഈ പിഗ്മെന്റ്സ് പ്രകൃതിദത്തമായ കളറുകളായിട്ട് ഭക്ഷണത്തിൽ പോലും ഉപയോഗിക്കാൻ സാധ്യതയുള്ളവയാണ്. ശംഖുപുഷ്പം നീല, വെള്ള എന്നിങ്ങനെ നിറമുള്ള ഒരു അഞ്ചിതൾ പൂവാണ്. ഈ അഞ്ചിതളുകളിൽ പ്രധാനമായും മൂന്ന് ടൈപ്പ് ഇതളുകളാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ആദ്യത്തേത് സ്റ്റാൻഡേർഡ് എന്നറിയപ്പെടുന്ന ഒരു പെറ്റൽ അഥവാ ഇതൾ. അത് മറ്റ് രണ്ട് ടൈപ്പുകളെയും പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. ആ മറ്റ് രണ്ട് ടൈപ്പാണ് വിങ്സ്, രണ്ട് സൈഡിലും കാണപ്പെടുന്ന വിങ്സ് എന്നും ഏറ്റവും ഉള്ളിലായി കീൽ. ഈ കീഴ്ഭാഗത്തെ ദളങ്ങൾ ഇവയുടെ സ്റ്റേമൻ, പിസ്റ്റിൽ എന്നീ റീപ്രൊഡക്റ്റീവ് ഭാഗങ്ങളെ സംരക്ഷിച്ചു നിർത്തുന്നുണ്ട്. ഈ പൂവ് ഒരു ബൈസെക്ഷൽ പൂവാണ്. അതായത് ഈ ചെടിയുടെ male and female reproductive organs ഒരേ പുഷ്പത്തിൽ തന്നെയാണ് കാണപ്പെടുന്നത്. ബൈസെക്ഷൽ അഥവാ ഹെർമാഫ്രോഡൈറ്റ് ആണ്. ശംഖുപുഷ്പം ഒരു അലങ്കാര സസ്യമായും ഔഷധ സസ്യമായും വളർത്തുന്നുണ്ട്. ഒരു പയറുവർഗ സസ്യമെന്ന നിലയിൽ അതിൻ്റെ വേരുകളിൽ റൈസോബിയം എന്നറിയപ്പെടുന്ന ഒരു സോയിൽ ബാക്ടീരിയകളുമായി ഒരു സഹജീവി, ഒരു മ്യൂച്വൽ ബന്ധം സ്ഥാപിക്കുകയും
ഇത് അന്തരീക്ഷ നൈട്രജനെ സ്ഥിരീകരിച്ച് സസ്യങ്ങൾക്ക് ഉപയോഗയോഗ്യമാക്കി മാറ്റുകയും ചെയ്യുന്നു.
അതിനാൽ നൈട്രജൻ സമ്പുഷ്ടമായ സസ്യവസ്തുക്കളുടെ വിഘടനത്തിലൂടെ മണ്ണിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും ഈ സസ്യം ഉപയോഗിക്കുന്നുണ്ട്. ശംഖുപുഷ്പത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇതോടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു ചെടിയുടെ വീഡിയോയുമായി വീണ്ടും കാണാം.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കൂ.